എൻ്റെ യാത്ര ഒരു കൃഷിത്തോട്ടത്തിലേക്കാണ്. കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ESM നഗറിൽ വർഷങ്ങളായി കാട് പിടിച്ചു കിടന്ന ഭൂമിയെ കൃഷിക്ക് പരുവമാക്കി അവിടെ ജൈവ കൃഷി രീതി പിന്തുടർന്ന് വാഴക്കൃഷി ചെയ്ത് നൂറുമേനി വിജയം വരിച്ച ജൈവ കർഷകന്റെ വാഴത്തോട്ടത്തിൽ. വർഷങ്ങളായി പൊതുപ്രവർത്തന രംഗത്ത് സജീവ സാന്നിധ്യമായ കൃഷിക്കാരൻ, അഞ്ചൽ കർഷക സംഘത്തിന്റെ treasurer, CPIM Kulathupuzha local committee അംഗം, 2024 കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ ഏർപ്പെടുത്തിയ മികച്ച ജൈവ കർഷകനുള്ള അവാർഡ് പുനലൂർ MLA PS സുപാലിൽ നിന്ന് ഏറ്റുവാങ്ങിയ ഷിബു പുന്നമൂട്ടിലിനൊപ്പം കുറച്ചുനേരം Kerala Scanner ചിലവഴിക്കുകയാണ്.
ഒരു കർഷകൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് ഒരു ഗർഭിണിയായ ഒരു സ്ത്രീ, അവൾ ആ 9 മാസവും അല്ലെങ്കിൽ 9 ദിവസവും 9 സെക്കൻഡും 9 മിനിറ്റൊക്കെ കഴിഞ്ഞ് ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുമ്പോൾ അന്ന് ആ മാതാവിന് കിട്ടുന്ന അതേ സന്തോഷമാണ് നമ്മൾ നടുന്ന ഒരു വാഴ ഇങ്ങനെ അതത് എന്താ പറയുക, അതിൻ്റെ ആ കുടം വന്ന് ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം ഭയങ്കരമാണ്. ഈ കൃഷിയിലെ ഏറ്റവും വലിയ സന്തോഷങ്ങൾ ഇതൊക്കെ തന്നെ. കാരണം നമ്മൾ വളർത്തി വലുതാക്കുന്ന ഒന്നിനെ നമ്മൾ എന്താഗ്രഹിക്കുന്നോ അതുപോലെ തന്നെ അതിനെ കാണാൻ സാധിക്കുന്നു, അതുവരെ നഷ്ടപ്പെടാതെ അതിനെ കാണാൻ സാധിക്കുന്ന ഏറ്റവും വലിയ സന്തോഷം. ഇതൊക്കെയാണ് ഈ കൃഷിയിലെ ഏറ്റവും വലിയ സന്തോഷങ്ങളെന്ന് പറയുന്നതും ജീവിതത്തിലെ സന്തോഷമായി ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ഇത്രയും നഷ്ടപ്പെടാതെ ഇത് കാത്തു സൂക്ഷിക്കുവാൻ നമുക്ക് സാധിച്ചത്. പിന്നെ ഇത് കുറച്ച് താമസിച്ചു പോയി. കാരണം ഈ വെള്ളം കിട്ടുന്ന, ജലസേചനം കിട്ടുന്നതിനുള്ള ഒരു ബുദ്ധിമുട്ടുള്ളത് കാരണം ഇപ്പം നമുക്കിത് യഥാർത്ഥ ഓണത്തിന് ഇത് ഭാഗമായി ഇതിൻ്റെ വിളവെടുക്കേണ്ടതാണ്. പക്ഷെ ഓണത്തിന് ഇത് സാധിക്കത്തില്ല. വീണ്ടും ഒരു 1-2 മാസം കൂടെ ഇത് കഴിയേണ്ടതായിട്ട് വരും വിളവെടുപ്പൊക്കെ നടക്കണമെങ്കിൽ. പക്ഷെ അതിലേറ്റവും ഇത് പിന്നെ ഇതിനൊരു പ്രശ്നം സംഭവിച്ചത് ചില വിത്തുകൾ ഇതിനകത്ത് എന്താ പറയുക, ഇത് മൂത്തതും ഇളയതും അങ്ങനെയൊക്കെയാണ് ഈ തൊഴിലാളികൾ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കുഴപ്പമായിട്ട് ചില ഭാഗങ്ങളിൽ ചില വളരെ ചെറിയ വിത്തുകളാണ്. അപ്പോൾ അത് നമുക്ക് ഈ കൃഷിത്തോട്ടത്തിൽ കാണാൻ സാധിക്കും. എല്ലാം ഒരുപോലെയുള്ള ഒരേ പാകത്തിലുള്ള വിത്തല്ല. അത് എൻ്റെ ഒരു അനുഭവത്തിൽ ഇപ്പം നമ്മൾ തീരുമാനിച്ചിരിക്കുന്നതും ഇനി പറയാനുള്ളതും, ആരെന്ത് കൃഷി ചെയ്താലും ഒരേ പാകത്തിലുള്ള വിത്തുകൾ വെച്ച് കഴിഞ്ഞാൽ മാത്രമേ ഒരേ സമയത്ത് ഇതിൻ്റെ വിളവെടുക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ അതിനകത്ത് രണ്ട് ഗുണമുള്ളതെന്ന് പറയുന്നത്, ഒരേ സമയത്ത് എല്ലാം കൂടെ വിളവെടുക്കാതെ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ചെയ്യുവാണെങ്കിൽ മാർക്കറ്റ് കിട്ടുന്നതിനും, മാർക്കറ്റും കൂടെ നോക്കുകയാണെങ്കിൽ ഇങ്ങനെ തന്നെ കൃഷി ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം എല്ലാ ദിവസവും കൊല കാണും, അത് കുറച്ച് വ്യത്യാസമായി തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. എല്ലാ സമയങ്ങളിലും ഒരേ സമയത്തല്ല ഈ വിളവെടുപ്പുള്ളതുകൊണ്ട് മാർക്കറ്റ് വലിയ മോശം വരാത്ത രീതിയിൽ കിട്ടുമെന്നുള്ളതാണ് നമ്മുടെ ഒരു വിശ്വാസം എന്ന് പറയുന്നത്. ഈ എല്ലാവരും എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഈ വാഴക്കൃഷി എന്താണ് തിരഞ്ഞെടുത്തതെന്ന്. അപ്പോൾ ഈ വാഴക്കൃഷി തിരഞ്ഞെടുക്കാനുള്ള കാര്യം എന്ന് പറയുന്നത്, നമ്മളിത് ആദ്യമായിട്ടാണ് ഇവിടെ ഈ പറമ്പിൽ കൃഷി ചെയ്യുന്നത്. ആ സമയത്ത് ഈ മണ്ണിന് യോജിച്ച കൃഷി ഏത്തവാഴയാണെന്ന് കൃഷി ഓഫീസറും അതുപോലെ തന്നെ എന്നോടൊപ്പം ഈ ഇതിനുവേണ്ടി അധ്വാനിക്കുന്ന സുഗതൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ ചിരിച്ചത് സുഗതൻ എന്ന് പറഞ്ഞു ചിരിച്ചതല്ല, അപ്പോൾ എന്നേക്കാൾ കൂടുതൽ അധ്വാനിക്കുന്നത് സുഗതനാണ്. അപ്പം അവർ പറഞ്ഞതിൻ്റെ ആ ഒരു തീരുമാനം ഞാനും കൂടെ ഉൾക്കൊണ്ടു അത് ചെയ്തെന്നേ ഉള്ളൂ. പക്ഷേ ഈ വാഴക്കൃഷി ചെയ്യുമ്പോഴും നമ്മൾ ഏത്തവാഴ കൃഷി ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് നടുന്ന സമയത്ത്, അത് ഞാൻ നേരത്തെ പറഞ്ഞില്ല എനിക്ക് തോന്നുന്നു, ഈ നടുന്ന സമയത്ത് ഒരു കുഴിയെടുത്താൽ തന്നെ അതിൽ ഒരു കുറച്ച് കുമ്മായം ഇട്ട് അത് ഒരു 2 ദിവസം അവിടെ ഇട്ടേക്കണം. അതിനുശേഷം അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്തത്. അപ്പോൾ അത് അത്രത്തോളം ഇത് ഫലപ്രദമായോ എന്ന് വെച്ചാൽ കൃഷി നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ അല്ലെങ്കിൽ കൃഷി ചെയ്ത രീതിയിൽ ഫലപ്രദമായോ എന്ന് വെച്ചാൽ ആയിട്ടില്ല. കാരണം അന്നത്തെ വേനലാണ് നമ്മളെ ചതിച്ചത്. ഇനി ഇതിനകത്ത് ഈ വാഴക്കൃഷി കഴിഞ്ഞാൽ ഉടനെ തന്നെ അടുത്ത കൃഷി ചെയ്യണം എന്നുള്ളൊരാഗ്രഹമുണ്ട്. ഈ കൃഷി മുടക്കുന്ന പരിപാടിയൊന്നുമില്ല. ഇപ്പം എല്ലാവരുടെയും ഒരു ചോദ്യമുണ്ട് എൻ്റെ മുമ്പിൽ, ഈ അവാർഡ് കിട്ടിയെന്നും പറഞ്ഞു. ഈ അവാർഡിൻ്റെ സന്തോഷം അതൊന്നുമല്ല എൻ്റെ പ്രശ്നം. അവാർഡ് കിട്ടിയതിലൊരു അംഗീകാരം കിട്ടിയതിൽ സന്തോഷമുണ്ട്. പക്ഷെ അവാർഡിന് വേണ്ടിയിട്ടോ അല്ലെ അവാർഡ് വാങ്ങിച്ചു വ്യക്തി എന്ന നിലയ്ക്ക് ജനങ്ങൾക്കിടയിലേക്ക് അത്രയും പ്രശസ്തനാവണമെന്നോ അങ്ങനെയൊന്നും ഒരു കർഷകനൊന്നുമല്ല ഞാൻ. ഞാനൊരു ചെറിയ കർഷകനാണ്. ആ ഒരു ഞാൻ കർഷകൻ എന്ന് പറയാൻ അഭിമാനമേ ഉള്ളൂ. അത് ഒരു തുടക്കം മാത്രമേ ആയിട്ടുള്ളൂ. ഇനിയും ഒരുപാട് ഒരുപാട് കൃഷി ചെയ്യണം, അല്ലെങ്കിൽ ജീവിതത്തിൽ ഈ കൃഷി ഒരു ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റണം എന്നുള്ള ആഗ്രഹം നമുക്കുണ്ട്. ഇപ്പോഴത്തെ കർഷകർ അനുഭവിക്കുന്ന അല്ലെങ്കിൽ അവർ നേരിടുന്ന പ്രശ്നം ഒന്ന് വന്യമൃഗങ്ങളുടെ ശല്യം, രണ്ട് എന്ന് പറയുന്ന ഈ കീടങ്ങളുടെ ശല്യം. അതിന് യഥാർത്ഥത്തിൽ എത്ര കീടനാശിനി നമ്മളിപ്പം ഈ ഇവിടെ മാർക്കറ്റിൽ കിട്ടുന്ന കീടനാശിനികളൊക്കെ ഉപയോഗിച്ചാൽ പോലും ഇതിനകത്ത് ഈ പുഴുക്കൾ, ഇലയുരുട്ടി പുഴു, അങ്ങനെയുള്ള പുഴുക്കളൊക്കെ ഒരുപാട് വന്ന് നമ്മുടെ കൃഷിക്ക് ഒരുപാട് ദോഷം ചെയ്യുന്നത് കർഷകരെ സംബന്ധിച്ചുള്ളത് വലിയൊരു ശല്യം തന്നെയാണ്. അതിനൊരു പ്രതിവിധി ഈ കൃഷി ഓഫീസുമായി ബന്ധപ്പെട്ടാൽ പോലും അവർ തരുന്ന മരുന്നുകളൊക്കെ ഒരു രീതിയിൽ ഒരു കുറച്ച് ഭാഗമൊക്കെ ചിലപ്പോൾ ശരിയാകും, ശരിയാകാതിരിക്കാം. പക്ഷേ ഇതിനൊരു മാറ്റം നല്ല രീതിയിൽ കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ ഗവൺമെൻറ് മുന്നോട്ട് വരണം, പഞ്ചായത്ത് മുന്നോട്ട് വരണം എന്നുള്ള ഒരു അഭിപ്രായം കൂടി എനിക്കുണ്ട്. കാരണം ഈ പഞ്ചായത്തിൽ തന്നെ തരിശു ഭൂമികൾ ഒരുപാടുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ ഗ്രാമസഭകളിൽ തന്നെ തരിശു ഭൂമി ഇത് കൃഷി ചെയ്യുന്നതിന് വേണ്ടി ഒരുപാട് സ്കീമുകളുണ്ട്. പക്ഷെ ആ സ്കീമുകൾ ചെയ്യും നമ്മൾ ആ ഒരു ഗ്രാമസഭയിൽ പോയിരുന്നിട്ട് തരിശു ഭൂമിക്ക് ഇത്ര രൂപ എന്ന് പറയുന്നതിൽ അവരും ഉപരി പഞ്ചായത്തൊരു തീരുമാനമെടുത്തിട്ട് പഞ്ചായത്ത് തരിശു ഭൂമി കണ്ടെത്തിയിട്ട് അവിടെ ഈ എന്താ പറയുക, ഈ ഒരുപാട് പുരുഷ സഹായ സംഘവും മറ്റുള്ള കൂട്ടായ്മകളൊക്കെ ഉണ്ട്. ഒരു കൂട്ടായ്മ അവർക്കിത് ഹാൻഡ് ഓവർ ചെയ്ത് അവരെ കൊണ്ട് കൃഷി ചെയ്യിപ്പിക്കണം എന്നുള്ള ഒരു അഭിപ്രായം എൻ്റെ വ്യക്തിപരമായുള്ള അഭിപ്രായമുണ്ട്. ഇതിലൊക്കെ ഉപരി എന്ന് പറയുന്നത് ഇതിൽ നിന്ന് കിട്ടുന്ന ലാഭത്തേക്കാൾ ഉപരി ഇതിൽ നമ്മൾ രാവിലെ ഇറങ്ങി നിൽക്കുകയും ഇതിനോടൊപ്പം നിന്ന് ഇത് നമ്മുടെ ജീവിതമാണ്, നമ്മുടെ ജീവനാണ്, ജീവശ്വാസമാണ് എന്നുള്ള ഒരു ധാരണയിൽ ഇതിനോടൊപ്പം നിൽക്കുമ്പം ഇതിൽ ലാഭം മാത്രം നോക്കാതെ പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ ഒരു പ്രയോജനം ഉണ്ടാവും. പിന്നെ കൂടെ നിൽക്കുന്ന തൊഴിലാളികൾ, അവരെ തൊഴിലാളികളായി കാണാതെ അവരാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ മുതലാളിമാർ അല്ലെങ്കിൽ ഇതിൻ്റെ യഥാർത്ഥ ഉടമകൾ എന്നുള്ള രീതിയിൽ നിൽക്കുകയാണെങ്കിൽ അവർ നമുക്ക് അതുപോലെ സപ്പോർട്ട് ചെയ്യും. ഇവിടെ എനിക്ക് കിട്ടുന്ന സപ്പോർട്ടെല്ലാം ഈ എന്നോടൊപ്പം ഇവിടെ നിൽക്കുന്ന ആളുകളാണ്. അതെൻ്റെ ഒരു വലിയൊരു വിജയം തന്നെയാണത്. ഞാനിത് തുടങ്ങിയ സമയത്ത് എനിക്ക് മനസ്സിലായത് ഇത് മൊത്തത്തിൽ എന്താ പറയുക, ഭയങ്കരമായ കാട്, ഇത് വേസ്റ്റ് ഡബ് ചെയ്യാൻ വേണ്ടി മാത്രം ഇട്ടിരുന്ന പ്രദേശമാണ്. അപ്പോൾ അതിനൊക്കെ ഉപരിയായിട്ട് ഇത് തെളിഞ്ഞ് ഇത് കൃഷി ചെയ്യാൻ തുടങ്ങിയ സമയത്ത് മനസ്സിന് കിട്ടുന്ന സന്തോഷം ഭയങ്കരമാണ്. അപ്പോൾ എവിടെയെങ്കിലും തരിശ് ഭൂമി കിടക്കുകയാണെങ്കിൽ അത് കൃഷി ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ഒരു ആഗ്രഹം. എവിടെയെങ്കിലും എന്ന് വെച്ചാൽ പഞ്ചായത്ത് അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഒരുപാട് സ്കീമുകൾ വെക്കുന്നുണ്ടെങ്കിൽ നമുക്കൊന്നും അത് പ്രയോജനപ്പെടുന്നില്ല. ഇത് ചെയ്യാനുള്ളത് മനസ്സ് വേണം ആദ്യം. രണ്ടാമത്തെ കാര്യം, ഈ കൃഷിയിൽ വലിയ ലാഭം പ്രതീക്ഷിച്ചുകൊണ്ടൊന്നും ആരും ഇറങ്ങണ്ട. ഇതിനകത്ത് ലാഭമല്ല, ഒരു മാനസിക ഉല്ലാസത്തിനോ സന്തോഷത്തിനുമൊക്കെ വേണ്ടി ചെയ്തു തുടങ്ങുവാണെങ്കിൽ ഒരു എന്താ പറയുക, നല്ലൊരു ജീവിത ഉപാധിയായി മാറുകയും ചെയ്യാം. അതുപോലെ തന്നെ ഈ ചെറുപ്പക്കാർക്ക്, ഈ വൈറ്റ് കോളർ മാത്രം പണികൾ എടുക്കുന്ന ചില വ്യക്തികളെല്ലാം അങ്ങനെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒരു മാതൃകയാകണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ. പിന്നെ പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമായി അതിനോടൊപ്പം തന്നെ കൃഷിയും മറ്റു കാര്യങ്ങളും എല്ലാം ചെയ്യണം. എന്നാൽ നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാകുന്നത് എന്താ, ഈ വന്യമൃഗശല്യം എന്ന് പറയുന്നത് നമുക്ക് സഹിക്കാൻ പറ്റുന്നതിനൊക്കെ അപ്പുറത്തേക്ക്, നമുക്ക് അതിനെ ഒന്നും നിയന്ത്രിക്കാൻ പറ്റാത്തതിലും അപ്പുറമായി. നമ്മൾ ഒരുപാട് ഒരുപാട് നിവേദനങ്ങൾ, ഒരുപാട് ഒരുപാട് സമരങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ആളുകളാണെങ്കിലും നമുക്കിത് നിയന്ത്രിക്കാനേ പറ്റത്തില്ല. കാരണം കുരങ്ങ് ശല്യം 1000 500 എന്ന കണക്കിന് കുരങ്ങുകൾ, മയിലൊരു സൈഡിൽ കൂടെ, പന്നി ഒരു ശൈലി. ഇപ്പൊ ഇവിടെയാണെങ്കിൽ ഈ പ്രദേശത്ത് കാട്ടുപോത്ത് ശല്യം. ഏത് സമയവും നമ്മുടെ പറമ്പിനെ അല്ലെങ്കിൽ നമ്മുടെ കൃഷിയെ നമ്മൾ അത്രത്തോളം ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്കിതിനകത്ത് എന്തെങ്കിലും ഒരു ലാഭമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എന്താ പറയുക, അതിനൊരു ബെനിഫിറ്റ് കിട്ടണമെങ്കിൽ അങ്ങനെ തന്നെ ആയിരിക്കണം. അല്ല നമ്മളിത് എവിടെയെങ്കിലും കൊണ്ട് കുഴിച്ചു വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഒന്നും കിട്ടത്തില്ല. ഏത് സമയവും നമ്മുടെ പറമ്പിൽ ആളുണ്ട്. ഇപ്പൊ ഞാനില്ലെങ്കിൽ തന്നെ സുഗതനായാലും അന്തപ്പായാലും <clears throat> മറ്റേ രവിയായാലും ആരെങ്കിലുമൊക്കെ ഇതിനകത്തുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. കാരണം ഞാൻ രാവിലെ അങ്ങ് ഇറങ്ങും, അപ്പൊ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും ഇതിനകത്ത്. പിന്നെ ഇതിനകത്ത് ഏറ്റവും വലിയ ഒരു സുഖം കിട്ടുന്നത് എന്താ, നമ്മൾ കൊണ്ട് നട്ട് വെക്കുന്നു, അതിനിങ്ങനെ ഒരു കുഞ്ഞു വളർന്നു വരുന്നത് എങ്ങനെ ഒരു മാതാപിതാക്കൾ നോക്കുന്നു, അതുപോലെ നമുക്കിതിനെ നോക്കി കാണാൻ സാധിക്കും. ഓരോന്നിന്റെയും വളർച്ച, ഓരോ ഇല വരുന്നതും അതിനൊരു കൂമ്പ് വരുന്നത്, അതിനൊരു കൊല വീഴുന്നത് ആ സമയം, ഇതൊക്കെ മനസ്സിന് ഭയങ്കര സന്തോഷം. അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഇത് ചെയ്യുമ്പോൾ മാത്രമേ ഈ കൃഷിയുടെ ഗുണം മനസ്സിലാകത്തുള്ളൂ. വേറെ എന്താ പറയാ, നമ്മളിതിനകത്ത് കൂടുതലായിട്ട് ചെയ്തിരിക്കുന്നത് എന്താ, ജൈവവളമാണ്. ഈ വളങ്ങൾ ഞാൻ എടുത്തു പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് രാസ പ്രയോഗങ്ങൾ വേണ്ട എന്നുള്ള രീതിയിൽ തന്നെ ജൈവവളത്തിൽ കൂടെ തന്നെയാണ് ഈ കൃഷി പൂർണ്ണമായും പോകുന്നത്. എന്നാൽ ഈ പൂർണ്ണമായും ജൈവവളമാണോ എന്ന് ചോദിച്ചാൽ അല്ലാന്ന് തന്നെ പറയേണ്ടി വരും. കാരണം നമുക്ക് അതിനിടയിൽ ഇടയ്ക്ക് നമ്മൾ ചെയ്ത പൊട്ടാഷ്, ഈ മണ്ണിന്റെ ഒരു ഇത് പരിശോധിച്ചതിന് ശേഷം നമ്മുടെ കൃഷി ഓഫീസർ മേഘയും പിന്നെ അതുപോലെ അസിസ്റ്റന്റ് കൃഷി ഓഫീസർ അനീഷും നമ്മളോട് വളരെ വ്യക്തമായി ഇത് പറഞ്ഞു തന്ന് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം. അതുപോലെ നമ്മുടെ ഇപ്പോഴത്തെ ഒരു കൃഷി ഓഫീസർ മേഘ മാഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർഷകർക്ക് വളരെയേറെ പ്രയോജനം ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഓരോ കൃഷി ഇടങ്ങളിലും അവർ ചെല്ലുന്നുണ്ട്. അതിന് ആ അനീഷ് ആയാലും ആ കൃഷി ഓഫീസിലുള്ള മറ്റുള്ളവരുടെ പേരെനിക്കറിയാത്തതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അവരെല്ലാവരും ഓരോ കൃഷിയിടങ്ങളിൽ, ഇത് എൻ്റെ ഈ കൃഷിയിടത്തിൽ തന്നെ എനിക്ക് തോന്നുന്ന ഒരു 10 തവണയെങ്കിലും അവർ കടന്നു വന്നിട്ടുണ്ട്. ഓരോ അതിൻ്റെ സ്റ്റേജുകളിലും വന്ന് നോക്കും. പിന്നെ നമുക്കിവിടെ ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ ഇത് ഈ വാഴ ഇതിലും ഇച്ചിരൂടെ മെച്ചപ്പെടേണ്ടതാണ്. പക്ഷേ ഈ വേനൽക്കാലം ആയത് അതിഭയങ്കരമായ ചൂടായി പോയി. അതിഭയങ്കരമായ വേനൽ, ഒരു കാരണവശാലും ഒരു കുടിവെള്ളം പോലും ഇല്ലാത്തൊരു സാഹചര്യത്തിൽ ഇതിനെ ഇത്രത്തോളം നമ്മൾ ഇറിഗേഷനൊക്കെ നടത്തി ഇത്രത്തോളമൊക്കെ കൊണ്ടുവന്നതിൻ്റെ ഫലം അതാണ് ഇപ്പോൾ ഈ കാണുന്നത്. അതിനകത്തൊരു സന്തോഷമുണ്ട്. അതിനെ നമ്മുടെ കൂടെ നിന്ന ആളുകളെല്ലാം അവരെല്ലാം നമ്മളോടൊപ്പം തന്നെ സഹകരിച്ചു എന്നുള്ളത്.
അത് പ്രകൃതി എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ മാസങ്ങൾ ആ വിളയിൽ എങ്ങനെ നമുക്ക് കൃഷി ഇറക്കാം, ആ മഴ നമുക്ക് ഏതെല്ലാം കാലഘട്ടത്താണ് മഴ കിട്ടുന്നത്, അത് നോക്കിയിട്ടാണ് നമ്മൾ കൃഷി ഇറക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ കൃഷികളെല്ലാം പോക്കാണ്. പ്രകൃതിയിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് കൊണ്ട് മാത്രമേ നമ്മുടെ കൃഷികൾ മുന്നോട്ട് കയറി വരൂ.
ആ സമയം ഇപ്പോഴത്തെ കാർഷിക കലണ്ടറെല്ലാം മാറി.
സമയം അതാണ് സമയം.
കാർഷിക കലണ്ടറേ ഇല്ല. കാരണം കാർഷിക കലണ്ടർ മാറാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പ്രകൃതിയുടെ മാറ്റം തന്നെ. മഴ യഥാർത്ഥത്തിൽ കുംഭമാസത്തിൽ എന്തെങ്കിലും ഒരു മഴ പെയ്താൽ കുപ്പയും കിളിക്കും എന്നൊക്കെ പഴഞ്ചൊല്ലുണ്ട്.
മാറ്റമാണ്.
പക്ഷെ ഇപ്പം അതൊന്നുമില്ല. ഇപ്പം കുപ്പയില്ല, ഒന്നുമില്ല, തുലാവർഷം പോലും ഇല്ല.
ഇല്ല, ഇല്ല.
ഇനി അങ്ങനെയുള്ള പ്രതീക്ഷകളും വേണ്ട. കാരണം അതാ ഈ കാർഷിക കലണ്ടർ മാറ്റി എഴുതേണ്ട ഗതികേടിലേക്കാ ഇപ്പം കർഷകരെ സംബന്ധിച്ചിടത്തോളം.